ഏറ്റവും കൂടുതൽ മഴക്കെടുതികൾ അനുഭവിച്ച ഒരു ജില്ല കൂടിയാണ് ഇത്തവണ കണ്ണൂർ. കഴിഞ്ഞ ദിവസം രാത്രി ശക്തമായ മഴ പെയ്ത് കണ്ണൂർ അത്താഴക്കുന്ന് കല്ലുകെട്ട് ചിറ ഭാഗത്ത് വീടുകളിലൊക്കെ വെള്ളം കയറി. അവിടെ വീടുകളൊക്കെ വെള്ളത്തിനടിയിലാണ്. ഇനി തളിപ്പറമ്പിലാകട്ടെ വീടിൻ്റെ മേൽക്കൂര തകർന്ന് ഒരു കുഞ്ഞിന് പരിക്കേറ്റിട്ടുണ്ട്. ഓട് പൊട്ടി വീണാണ് കുട്ടിയുടെ തലയ്ക്ക് പരിക്കേറ്റത്. ജില്ലയിൽ നിന്നുള്ള മഴക്കെടുതികൾ വിവരങ്ങൾ ആരായ മിഥുൻ പിള്ള ചേരുകയാണ് ആ വിവരങ്ങളുമായി. മിഥുൻ, കഴിഞ്ഞ ദിവസവും സമാനമായി തന്നെ വീടുകളുടെ മേൽക്കൂര ഷീറ്റുകളൊക്കെ പറന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു ജില്ലയിൽ. കാരണം ശക്തമായ മഴയ്ക്കൊപ്പം തന്നെ കാറ്റും വേഗതയാർന്ന രീതിയിൽ അവിടെ ആഞ്ഞു വീശുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴക്കെടുതികൾ കാര്യമായി തന്നെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി തുടർച്ചയായി ഇത്തരം വാർത്തകൾ അവിടെ നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും അപകടം സംഭവിച്ചു കണ്ണൂരിൽ എന്നുള്ളതാണ് വാർത്ത. മിഥുൻ പിള്ള, കൂടുതൽ വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയിലാണ് കണ്ണൂർ അത്താഴ കല്ലുവെട്ടിച്ചിറ ഭാഗത്ത് വീടുകളിൽ വെള്ളം കയറിയത്. ഇരുപതോളം വീടുകളിലാണ് ഈ പ്രദേശത്ത് വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ജനജീവിതം ദുസ്സഹമാവുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ പല ആളുകളെയും വീട് മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടു പിന്നാലെയാണ് കണ്ണൂർ തളിപ്പറമ്പിൽ ശക്തമായ കാറ്റിൽ മരം വീണ് വീടിന്റെ മേൽക്കൂര തകർന്നത്. ഈ അപകടത്തിൽ എട്ട് വയസ്സുകാരിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. കണ്ണൂർ തളിപ്പറമ്പ് ചവനപ്പുഴയിലാണ് ഈ സംഭവം നടന്നത്. വീടിന്റെ മേൽക്കൂരയിൽ വെച്ചിരുന്ന ഓട് പൊട്ടി വീണാണ് കുട്ടിയുടെ തലയ്ക്ക് പരിക്കേറ്റത്. ആ പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതേസമയം കണ്ണൂർ കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന പ്രദേശത്തിന് തൊട്ടടുത്ത് തന്നെയാണ് വീണ്ടും മണ്ണിടിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മഴ പെയ്ത സമയത്തൊക്കെ അവിടെ മണ്ണിടിയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ മറ്റേ മലയോര മേഖലയിൽ ഇതുവരെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴയ്ക്ക് സമാനമായിരുന്നെങ്കിൽ പോലും ഇന്ന് ഇന്നൊരല്പം ആശ്വാസം വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ച് ആശ്വാസം പകരുന്നത്. മറ്റൊന്ന്, ഈ ശക്തമായ കാറ്റും മഴയും ഉണ്ടായതിനെ തുടർന്ന് ജില്ലയിൽ പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായിട്ടുണ്ട്. കണ്ണൂർ നഗരത്തിൽ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ വൈദ്യുതി കഴിഞ്ഞ രണ്ട് ദിവസമായി വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. പലയിടത്തും പോസ്റ്റുകൾ പൊട്ടി വീണും ലൈൻ കമ്പികൾ തകർന്നും കറണ്ട് വൈദ്യുതി ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അത് പ്രശ്നം പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് വൈദ്യുതി വകുപ്പ് ജീവനക്കാർ. അനു.